വയറുവേദനയെ തുടർന്ന് ചികിത്സയിലായിരുന്ന 3 വയസ്സുകാരി മരിച്ചു. വയറുവേദനയെ തുടർന്ന് ചികിത്സയിലായിരുന്നു. പാവം. കർഷകൻ കൃഷിയിടത്തിൽ മരിച്ച നിലയിൽ. ഒരു ഭാഗ്യവാനാണൊക്കെ അതൊക്കെ അല്ലേ? അവനവൻ്റെ ജോലിസ്ഥലത്ത് തന്നെ മരിക്കാന്ന് പറഞ്ഞാൽ ഭാഗ്യമാണ്. കാരണം അത് കണ്ട് അതിൽ തന്നെ കിടന്ന് മരിക്കാന്ന് പറഞ്ഞാൽ, അപ്പോൾ കർഷകൻ കൃഷിസ്ഥലത്ത് തന്നെ മരിച്ചെന്ന് പറഞ്ഞാലൊക്കെ അയാൾ തന്നെയാണ്. ആ കൃഷിയോടുള്ള ഫുൾ ടൈമിൽ അവിടെ കയറാം. അതിനെ സ്നേഹിച്ചുകൊണ്ട് അതിനെ പുണർന്നുകൊണ്ടുള്ളൊരു മരണമാണ്. സാറാട്ടെ. സൗദിയിൽ മരിച്ചു. മരണം എവിടെയുമാകാം, മരണമൊക്കെ എവിടെയാകാം. വെടിക്കെട്ട് അപകടം, 58 പേർക്ക് പരിക്ക്. മാലിന്യ സംഭരണ കേന്ദ്രത്തിൽ തീപിടിച്ചു. KSSF SFI. ബസ്സുകളിൽ 5 ക്യാമറ. ഉത്തരവ് അംഗീകരിക്കില്ലെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ. ഉത്തരവ് അംഗീകരിക്കണം. ഇങ്ങനെ അംഗീകരിക്കാക്കല്? 5 ക്യാമറ കുറവാന്നുള്ള അഭിപ്രായം നമുക്ക്. 5 പോരാ, ക്യാമറ നല്ലോണം വേണം ബസ്സിൽ. കാര്യമായിട്ട് ക്യാമറ വേണ്ടത് കണ്ടക്ടറെയും ക്ലീനറെയും ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ക്യാമറ വേണ്ടത് കാര്യമായിട്ട്. അവരെയാണ് പിടിക്കേണ്ടത് കാര്യമായിട്ട്. അതിൽ ഒരു ക്ലീനർ ഉണ്ടാവും ഫ്രണ്ടിൽ ബസ്സിൻ്റെ. അപ്പോൾ കോടതി ഉത്തരവ് ബസ്സുകൾ 5 ക്യാമറ വേണമെന്നില്ല. ഞങ്ങളത് അംഗീകരിക്കില്ലെന്ന് ബസ് ഓണേഴ്സ് പറയാം. അത് പറ്റില്ല, അംഗീകരിക്കണം, നിർബന്ധമാക്കണം. ഒരു ക്യാമറ വെക്കേണ്ടത് ഫ്രണ്ട് വാതിലിൻ്റെ അവിടെയാണ്. ബസ്സിൻ്റെ ഫ്രണ്ട് വാതിലിൻ്റെ അവിടെ പ്രത്യേക ഒരു ക്യാമറ വേണം.
അതുപോലെ തന്നെ കണ്ടക്ടറെ എങ്ങനെ കണ്ടക്ടറെ ഫോക്കസ് ചെയ്തുകൊണ്ട് ക്യാമറ വേണം. പിന്നെ ഡ്രൈവറെ കാണാൻ ഇങ്ങോട്ട് വെക്കണം. ഡ്രൈവറെ കാണാൻ ഇങ്ങനെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ മുന്നോട്ട്. അങ്ങനെ 3 ക്യാമറ നിർബന്ധമായിട്ടും ഈ 3 ജോലിക്കാരെയും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് അവരെ പിടിച്ചുകൊണ്ട് വേണം വെക്കാൻ. ഫ്രണ്ടിലെ കിളിയുണ്ടല്ലോ, കിളിയേണ്ടതെന്ന് പറയും. ഫ്രണ്ടിലെ കിളിക്ക് നിർബന്ധമാണ്, അത് രണ്ടെണ്ണം വെക്കണം എന്നല്ലേ അഭിപ്രായം ക്യാമറ. അതിലെങ്ങനെ രണ്ട് ലേഡീസിനുണ്ട് ഒരു തിങ്ങി ഒരു ഇറങ്ങലുണ്ട്. കിളിയേണ്ടർക്കുണ്ട് ഒന്ന് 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 താങ്ങി ഇറക്കൽ. ഊരൻ്റെ സൈഡുണ്ട് താങ്ങിയിട്ടുള്ള ഇറക്കലുണ്ട്. <laughs> ബസ് സ്റ്റോപ്പിൽ കൂടുതൽ ആളുകളുള്ള ബസ് സ്റ്റോപ്പാണെങ്കിൽ എന്ത് കാട്ടും? ക്ലീനറൊക്കെ ഒന്ന് പുറത്തൊക്കെ ഇറങ്ങിക്കും, അല്ലെങ്കിൽ മേപ്പട്ടൊക്കെ ഒന്ന് കയറിക്കും. ബസ് സ്റ്റോപ്പിൽ ആളുകളില്ലെങ്കിൽ പിന്നെ ക്ലീനർ അങ്ങനെ വെറുതെ ഇറങ്ങേണ്ടി വരിക. കാരണം ക്ലീനർ മാറൂല. ബസ്സത്തെ കുറേ വിഷയം നമ്മൾ കാണണല്ലേ, അതാ പ്രശ്നങ്ങളുണ്ട്. അപ്പം നിർബന്ധമായിട്ടും വെക്കണം ബസ്സിൽ ക്യാമറ വേണം. ബസ്സുകളിൽ 5 ക്യാമറ വേണം. ഉത്തരവ് അംഗീകരിക്കില്ലെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ. അത് നിങ്ങൾ പറയല്ലേ, നിങ്ങളോട് ചെയ്യിച്ച് 5 എണ്ണം പോരാ, ആറെണ്ണം വേണമെന്നുള്ള അഭിപ്രായമുണ്ട് ജനങ്ങൾക്ക്. കാരണം നിങ്ങൾ ബസ്സുകാർ ചില ദുൽമല കാട്ടേ. അതുപോലെ തന്നെ ബസ്സിൻ്റെ ഡ്രൈവർ അത് ബുക്കുമ്പോൾ തന്നെ ബസ്സിൻ്റെ ഓവർടേക്കിനെ വിറ്റ് നമുക്ക് കാണാൻ കഴിയും. അവർ എന്നുങ്ങൾ കാട്ടിക്കൂട്ടണം. നിങ്ങളെ സംസാരങ്ങൾ ഭയങ്കരം തെറികൾ, തീരെ കൾച്ചറില്ലാത്ത ഒരുപാട് ടീമൊക്കെ കൂടുതൽ എനിക്കറിയില്ല ഇത്. അതുകൊണ്ട് ക്യാമറ നിർബന്ധമാണ് ബസ്സിൽ, യാതൊരു പേരില്ല.